പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി വഴി നിങ്ങൾക്ക് കേരള വനവകുപ്പിൻ്റെ കീഴിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് ഇതാ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിരിക്കുകയാണ്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗസറ്റഡ് ഡേറ്റിൽ വന്ന വിജ്ഞാപനമാണ്. ലാസ്റ്റ് ഡേറ്റ് മൂന്ന് ഒക്ടോബറാണ്. ഒക്ടോബർ മൂന്നിന് മുന്നേ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ കേരള വനവകുപ്പിൻ്റെ കീഴിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് നിയമനം കിട്ടാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയവർക്ക്, അംഗവൈകല്യമുള്ളവർക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റില്ല. അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്ന പോസ്റ്റാണ്. രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ വേക്കൻസി നിങ്ങൾ കണക്കാക്കേണ്ട, വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. രണ്ട് വേക്കൻസി പല നോട്ടിഫിക്കേഷനിലും വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസിയൊക്കെ ഫൈനൽ മെറിറ്റ് ഇടുമ്പോൾ കൂടും. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, നേരിട്ടുള്ള നിയമനം തന്നെയാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിൻ്റെ ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷം, അതായത് മുപ്പത്തിയാറും ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി പ്രധാനമായും ക്വാളിഫിക്കേഷനാണ്. നിങ്ങൾക്കൊരു ഡിഗ്രി ഇൻ സയൻസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് സ്ട്രീം പാസ്സായാൽ ഇത് അപ്ലൈ ചെയ്യാം. സയൻസ്, ഡിഗ്രി സയൻസ് ആണ്. അതിൽ agriculture, botany, chemistry, computer application or computer science, environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, zoology തുടങ്ങിയ സയൻസ് സ്ട്രീമാണ് വേണ്ടത്. ഇനി എഞ്ചിനീയറിംഗ് ആണെങ്കിൽ agriculture, chemical, civil, computer, electrical, electronics, mechanical തുടങ്ങിയ ഏതെങ്കിലും ഒരു സ്ട്രീം പാസ്സായാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഹൈറ്റ് വേണ്ടത് നിങ്ങൾക്ക് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഹൈറ്റ് ബോയ്സിനുണ്ടായിരിക്കണം. ചെസ്റ്റ് എഴുപത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് നോർമൽ വേണ്ടത്. എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ ബോയ്സിനുണ്ടായിരിക്കണം. പിന്നെ ഗേൾസിന് ഹൈറ്റ് മാത്രമേ പറയുന്നുള്ളൂ, നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഗേൾസിന് ഉണ്ടാവണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ear, eye, muscle and joint, nervous system തുടങ്ങിയ സെലക്ഷൻ, അതായത് മെഡിക്കൽ ക്രൈറ്റീരിയ ഒക്കെ ഉണ്ടായിരിക്കും. സ്ക്രീനിങ് ടെസ്റ്റ്, വാക്കിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റായിട്ട് വാക്കിംഗ് ആയിരിക്കും. ഇരുപത്തഞ്ച് കിലോമീറ്റർ നിങ്ങൾ ഫോർ ഹവേഴ്സ് നാല് മണിക്കൂർ കൊണ്ട് നടന്ന് കയറണം. ഇരുപത്തഞ്ച് കിലോമീറ്റർ നാല് മണിക്കൂർ, അത് ബോയ്സിനാണ്. ഇനി ഗേൾസിനാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ നാല് മണിക്കൂർ കൊണ്ട് നടന്ന് കയറിയാൽ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവും. അത് വാക്കിംഗ് ടെസ്റ്റാണ്. പിന്നെ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ, നിങ്ങൾക്ക് ഈ ഒരു വാക്കിംഗ് ടെസ്റ്റ് പാസ്സായാൽ ഒരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം എക്സാമിനേഷൻ അല്ല വരുന്നത്. പി എസ് സിയുടെ ഒരുപാട് നോട്ടിഫിക്കേഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിലേക്കെല്ലാം ആദ്യം എക്സാമിനേഷൻ ആയിരിക്കും. ഇതിലേക്ക് ആദ്യം എക്സാമിനേഷൻ അല്ല, ആ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ഇടുക. അപ്പോൾ അപേക്ഷ അയക്കേണ്ടത് നിങ്ങൾ പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഒക്ടോബർ മൂന്നിന് മുന്നേ അപേക്ഷ അയയ്ക്കുക. അപ്പോൾ താല്പര്യമുള്ള എലിജിബിളായവർ എന്തായാലും അപേക്ഷ അയച്ചോളൂ.
അപ്പോൾ തുടക്കക്കാർക്ക് അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ സാലറി കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കേരള പി എസ് സി വഴി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.